നിങ്ങൾ എവിടെ പോയാലും ഞാൻ പിന്തുടരും. ആദ്യമാദ്യം ചെമ്പനോടയിലെ ചന്തു എന്ന അപ്പച്ചൻ അത് കാര്യമാക്കിയില്ല. പക്ഷേ കാക്കിരി രണ്ടും കൽപ്പിച്ചായിരുന്നു. കൂലിപ്പണിക്ക് പോകുമ്പോൾ, കടയിലേക്കിറങ്ങുമ്പോഴും കാട് കയറുമ്പോഴും കടത്തുവള്ളത്തിലും അപ്പച്ചന്റെ കാലിനോട് ചേർന്ന് ആ ഗിനിക്കോഴി നടന്നു. അപ്പച്ചൻ സ്നേഹത്തോടെ വിളിച്ചു കാക്കിരി എന്ന്.
കാക്കിരി കാക്കിരി.
ഒരു ജീവി മറ്റൊന്നിനോട് കാണിക്കുന്ന സ്നേഹത്തിന്റെ മുനമ്പിലെന്ന പോലെ കാക്കിരി അപ്പച്ചന്റെ കൈച്ചൂടിലമർന്നു. 6 മാസം മുമ്പാണ് 2 ഗിനിക്കോഴികളെ അപ്പച്ചൻ വാങ്ങിയത്. ഒന്ന് ചത്തതിനു ശേഷം കാക്കിരിക്ക് അപ്പച്ചനോട് വിട്ടുപിരിയാൻ കഴിയാത്ത സ്നേഹം. വീടിന്റെ മരക്കൊമ്പിലാണ് കാക്കിരി കഴിയുന്നത്. രാവിലെ അപ്പച്ചൻ പാല് കൊടുക്കാൻ തന്നെ കൂട്ടാതെ പോയാലോ എന്ന് പേടിച്ചാണ് ഈ മരക്കൊമ്പിലെ താമസം. ഇതൊന്നും വീട്ടിലെ മറ്റോമനകൾക്ക് അത്ര പിടിച്ച മട്ടില്ല, പ്രത്യേകിച്ച് നമ്മുടെ പൂവൻ കോഴിക്ക്.
തുടക്കത്തിൽ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ കുറേ കഴിഞ്ഞതിന് ശേഷം പൈസയോട് കൂടിയെല്ലാം കൊണ്ടു നടക്കുമായിരുന്നു. അങ്ങനെ പിന്നെ കൂടുതൽ അങ്ങാടിയിലൊക്കെ വരാൻ തുടങ്ങി. വേറെ പോകുന്നതിനും വരും. രാത്രി ആ മീനിൻ്റെ മുകളിൽ കയറിക്കണം, കൂട്ടിക്കയറാൻ പോയി മറ്റേ കോഴി കൊത്തുന്നായിരുന്നു.
നാട്ടുകാർക്ക് ആദ്യം ഇത് കൗതുകമായിരുന്നു. ഇപ്പോൾ അപ്പച്ചനും കാക്കിരി സുന്ദരിയും സ്റ്റാറുകളാണ്.
ഒരു കഴിഞ്ഞ 6 മാസമായിട്ട് ഞങ്ങളിത് കാണുന്നതാണ്. ആദ്യമൊക്കെ അങ്ങാടിയിൽ വരുമ്പം ഭയങ്കര കൗതുകമായിരുന്നു, ഞങ്ങളിതിൻ്റെ പുറകെ നടക്കുമായിരുന്നു. പിന്നെ പിന്നെ പുള്ളി എതിലേ പോയാലും പുള്ളിക്കാരൻ്റെ പുറകെ തന്നെ ഇതുണ്ടാവും.
അപ്പച്ചന്റെ കാലാണ് കാക്കിരിക്കോഴിയുടെ കണക്ക്. ഒരുപാട് കാലം കാലോട് കാൽ ചേർന്ന് നടക്കാൻ ഇരുവർക്കും കഴിയട്ടെ എന്നാശംസിച്ചുകൊണ്ട് ചെമ്പനോടയിൽ നിന്ന് ക്യാമറമാൻ ജിതേഷിനോടൊപ്പം.